ഇതെല്ലാം നമുക്ക് സ്ലൈഡിങ്ങാണ്.
ആ, ഇതെല്ലാം ഓപ്പൺ ചെയ്യാം.
ഇതെല്ലാം അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് അതും ഓപ്പൺ ചെയ്ത് ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഈ കോട്ടയാടിലോട്ടൊക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് ആക്സസ് ഉണ്ട്.
ഇറങ്ങിയാ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം. അപ്പോൾ ഒരു ബെഡ്റൂം എവിടെയെന്ന് ചോദിക്കുമ്പോൾ എയറിൽ.
ഈ വീടിൻ്റെ ആ ഫ്രണ്ടിൽ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങേ അറ്റം വരെ കാണാം.
ഓ,
അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഫ്രണ്ട് വരെയും കാണാം. കോട്ടൺ സ്റ്റീലിനെ പറ്റി അറിയാമല്ലോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓരോ ക്ലൈമറ്റിനനുസരിച്ച് ഇതിൻ്റെ കളർ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും.
അതെ ശരി, ആസിഫ് ഖാൻ്റെ തന്നെ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകളിലാണ് ഈ കോട്ടൺ സ്റ്റീലിനെ പറ്റി നമ്മൾ കൂടുതൽ അറിയുന്നതും കൂടുതൽ അറിയുന്നതും അങ്ങനെയാണ്.
അതെ, നമ്മൾ കോട്ടൺ സ്റ്റീൽ കുറേയധികം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാ, നമുക്കൊരു ഓറഞ്ചൊക്കെ അടിച്ചിട്ട് പോകാം. വാ.
പോകുന്ന വഴിക്ക് എന്റർടൈൻമെന്റ് ആവട്ടെ.
അതെ അതെ, രണ്ടല്ലി എല്ലാവർക്കും രണ്ട് വെച്ചേ തരുള്ളൂ. അമ്പാൻ തുളസി.
Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ കേരളത്തിലുടനീളം കുറേയധികം വീടുകൾ ചെയ്തിട്ടുള്ള asif ahmed, ആസിഫിക്കയുടെ കൂടെയാണ് നമ്മൾ വീണ്ടും ഉള്ളത്. എന്താ അറിയില്ല, നിങ്ങളുടെ വീടുകൾ നമ്മുടെ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമാണെന്ന് തോന്നുന്നു അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ആസിഫ് ഖാൻ്റെ അടുത്ത് വരുന്നത്. ഇന്നും അതുപോലെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീട് കാണിക്കാനാണ് വന്നിരിക്കുന്നത്. ആസിഫ് ഖാ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ, വളരെ പ്രശസ്തനായിട്ടുള്ള ആർക്കിടെക്റ്റാണ്. നമ്മുടെ കൂടെ തന്നെ ഇപ്പോൾ ഇത് ഏഴാമത്തെ എട്ടാമത്തെ വീഡിയോ എങ്ങനെയാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ ഓർമ്മയില്ല. ഇനി എത്ര എട്ടാമത്തെ ആയിരിക്കും, ഇനി എത്ര വീടുകൾ ചെയ്യാൻ കിടക്കുന്നല്ലേ?
എട്ടാമത്തത്. അതെ,
അപ്പോൾ അതുപോലെ മറ്റൊരു വീടിൻ്റെ മുൻപിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മളോടുള്ളത് ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂരുള്ള ഒരു അടിപൊളി വീട്,
ചെങ്ങന്നൂരിനടുത്ത് കൊല്ലുകടവ് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
കൊല്ലുകടവ് അല്ലേ?
അതെ, കൊല്ലുകടവ്.
ആ, കൊല്ലുകടവ് ഒരു മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു അടിപൊളി വീടാണ്. ആസിഫ് ടച്ചുള്ള, ആസിഫ് സിഗ്നേച്ചറുള്ള ഒരു വീട്. ആസിഫ് ഖാ പറഞ്ഞു തുടങ്ങിയോ? ഇനി ഞാനായിട്ടൊന്നും പറയുന്നില്ല, ആസിഫ് പറഞ്ഞു.
ഇത് നമ്മളൊരു ഏഴ് വർഷത്തിന് മുമ്പ് ഡിസൈൻ ചെയ്ത വീടാണ്.
ആ
പിന്നെ ആ കൊറോണ ടൈമും ഒക്കെ ആയിട്ട് പിന്നെ അതിങ്ങനെ ലാഗായി ലാഗായി പോയിട്ട് ഇപ്പോഴാണ് ഇതിനൊരു ഹൗസ് വാമിങ്ങും കാര്യങ്ങളും എല്ലാം പ്ലാൻ ചെയ്ത് ലാസ്റ്റ് വീക്കാണ് നമ്മൾ ഹൗസ് വാമിങ് ചെയ്തത്.
ആ ഒരാഴ്ച മുൻപാണ്.
ഇതൊരു three thousand three hundred square ഫുട്ടുള്ളൊരു വീടാണ്.
ആ
പക്ഷേ ഈ പ്ലോട്ട് എന്താണെന്ന് വെച്ചാൽ ഒരു വീതി കുറഞ്ഞ് ബാക്കിലേക്ക് നല്ല നീളമുള്ളൊരു പ്ലോട്ടാണ്.
ആ
അപ്പം നമ്മളെന്താണെന്ന് വെച്ചാൽ ബാക്കിലൊരു ടെൻ പെർസെൻറ്റ് കിച്ചൺ യാർഡ് വിട്ടിട്ട് ബാക്കി വീട് പ്ലേസ് ചെയ്തിട്ട് ബാക്കിയുള്ള ഫ്രണ്ടുള്ള ബാക്കിയുള്ള ഒരു തേർട്ടി പെർസെൻറ്റോളം ഏരിയ നമ്മൾ ഗാർഡൻ ചെയ്തു.
ആ
എന്നിട്ട് മാക്സിമം കാറുകൾക്കെല്ലാം പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഉം. ആ ആ
മിനിമം സ്പേസ് മാത്രമേ നമ്മൾ ഗാർഡനിങ്ങിന് വേണ്ടിയിട്ട് സൈഡിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ശരിക്കും വലിയ ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
ആ ഉം, ഉം.
ബാക്കിയെല്ലാം നമുക്ക് കൂടുതൽ വണ്ടികളൊക്കെ വന്നാലും പാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ലെവലിലേക്കാണ് ഇതിൻ്റെ ഗാർഡൻ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന സ്റ്റോൺ ആണല്ലേ?
അതെ, ഇത് നാച്ചുറൽ സ്റ്റോൺ ആണ്.
ആ
അപ്പോൾ ഇതിങ്ങനെ ഒരു പാറ്റേണിൽ ഇങ്ങനെ വിരിച്ചിരിക്കുക. അതായത് കാറുകൾ കൂടുതൽ കയറി പോകുന്ന സ്ഥലങ്ങളിൽ അത് കൂടുതലും വന്നു, കുറച്ച് വരുന്ന ഏരിയയിൽ കുറച്ച് ഗ്രാസ് കൂട്ടിയിട്ടിട്ട് നമ്മളതിങ്ങനെ ഒരു ശരിക്കും നമ്മളൊരു സാധനം ഇങ്ങനെ വെതറിയിടത്തില്ലേ, ആ മാതിരിയുള്ളൊരു പാറ്റേണിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ. ആ ആ ഹാ ഈ വീട് പുളിമൂട്ടിൽ പുത്തൻപുരയിൽ അജി ഹസൻ റഷീദ ദമ്പതികളുടെ ഒരു വീടാണ്, ഒരു പ്രവാസികളാണ്.
ഇത് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു എലിവേഷനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ വീടിൻ്റെ രണ്ട് സൈഡിലും വേറെ വീടുകളുണ്ട്. അപ്പോൾ നമുക്ക് എന്നാ കാര്യം എന്ന് വെച്ചാൽ രണ്ട് സൈഡിൽ നിന്നും ബാക്കിൽ നിന്നൊന്നും വ്യൂ ഇല്ല. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂവിനാണ് ശരിക്കും ഒരു, അപ്പോൾ നമ്മളൊരു ലൂപ്പായിട്ടുള്ളൊരു സാധനം, ഒരു സിംഗിൾ ലൈൻ ഇങ്ങനെ ഓടി വന്ന് ഒരു വീടായി മാറിയിരിക്കുന്നത്. അതിൻ്റെ നിഷ് പാർട്ടുകളെല്ലാം നമ്മൾ car porch, sit out, garden അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ബാക്കിയുള്ളതെല്ലാം ഒരു ലൂപ്പിലാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഹാ ഓക്കെ.
അപ്പോൾ ഒരു സിംഗിൾ ലൈനിൽ ഇത് സ്റ്റാർട്ട് ചെയ്ത് അത് എൻഡ് ചെയ്തിരിക്കുന്നത്.
ആ അതെ, ആസിഫ് ആസിഫ് ചെയ്യുന്ന വീടുകളൊക്കെ ഇങ്ങനെ വരയ്ക്കാൻ പറ്റും, ഇങ്ങനെ ഒരു സമചതുരം, ദീർഘചതുരം, വേറെ കുറേ ക്യൂബുകൾ അടുക്കി വെച്ചൊരു ബോക്സിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടായിരിക്കും ഡിസൈൻ വരുന്നത്.
അതെ. അപ്പം നമ്മൾ അതിൻ്റെ ഈ ഒരു ഇതിനൊരു ശരിക്കും ഒരു എക്സ്റ്റെൻഡഡ് ഫീൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ റൂമിൻ്റെ ഉള്ളിലത്തെ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ഗ്ലാസ്സാണ് ചെയ്തിരിക്കുന്നത്.
അത്
ശരിക്കും ആ ഗ്ലാസിൻ്റെ അകത്തൊക്കെ റൂമാണ്.
ആ ഓക്കെ. ആ ഹാ
അപ്പോൾ എന്നാ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ നൈറ്റ് ലൈറ്റൊക്കെ ഇടാൻ നേരത്ത് ശരിക്കും ഇതിനങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് ആ സ്ലാബ് പോയിരിക്കുന്നൊരു ഫീൽ വരും.
ആ ഒരു ത്രീ ഡി എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക.
അത് ഒരു ത്രീ ഡി എഫക്റ്റ് കിട്ടുന്ന രീതിയിലേക്ക് വരും.
ആ
പിന്നെ ഇത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന കോട്ടൺ സ്റ്റീലാണ്. ഇതിൻ്റെ ഉള്ളിലും നമ്മൾ ഈ ഹോൾസിൽ കൂടെയൊക്കെ ലൈറ്റ് വരുന്ന രീതിയിലേക്കാണ്.
നൈറ്റ് ആകുമ്പോൾ വേറൊരു
നൈറ്റ് ആകുമ്പോഴത്തേക്ക് വേറെ. അപ്പോൾ ഈ കോട്ടൺ സ്റ്റീലിനെ പറ്റി അറിയാമല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓരോ ക്ലൈമറ്റിനനുസരിച്ച് ഇതിൻ്റെ കളർ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും.
അതെ ശരി. ആസിഫ് ഖാൻ്റെ തന്നെ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകളിലാണ് ഈ കോട്ടൺ സ്റ്റീലിനെ പറ്റി നമ്മൾ കൂടുതൽ അറിയുന്നത് കൂടുതൽ അറിയുന്നതും അങ്ങനെയാണ്.
അതെ, നമ്മൾ കോട്ടൺ സ്റ്റീൽ കുറേയധികം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു ലൂപ്പിനകത്ത് ഈ ഒരു വോയിഡ് പോലെ തോന്നുന്ന ഈ സ്പേസാണ് ശരിക്കും പറഞ്ഞാൽ കാർ പോർച്ചായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ഫുൾ ഏരിയ കാൻഡിലിവേർഡാണ്.
ആ ഓക്കെ.
അതായത് ഇവിടെ എങ്ങും നമ്മൾ ഇതൊന്നും കൊടുത്തിട്ടില്ല, ഇത്ര ഏരിയ കാൻഡിലിവേർഡാണ്. ഇതിൻ്റെ മുകളിൽ ആക്ച്വലി ഇതൊരു മെസനൈൻ ഫ്ലോറാണ്. അത് നമുക്ക് മുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് മനസ്സിലാവും.
ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് പുറപ്പെടുകയും ചെയ്തു, ഒന്നാം നിലയിൽ എത്തിയിട്ടുമില്ല, അതൊരു ലെവലിലാണുള്ളത്.
ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയതുമില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു മെസനൈൻ ഫ്ലോർ പ്രൊവൈഡ് ചെയ്തിട്ടാണ് ആ പറഞ്ഞ ഇത് കൊടുത്തിരിക്കുന്നത്.
ആ ഓക്കെ.
അപ്പോൾ ഇത് അത്യാവശ്യം ഒരു നല്ല വലിയ സൈസിലുള്ളൊരു കാർ പോർച്ചാണ്. മാക്സിമം ഒരു നല്ലൊരു എസ് യു വി കയറ്റി ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കാർ പോർച്ചാണ്.
സുഖസുന്ദരമായിട്ട് കയറ്റിയിടാൻ പറ്റുന്ന പോർച്ചാണ്. ഒപ്പം
പിന്നെ പിന്നെ നമ്മൾ ഈ ലാൻഡ്സ്കേപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ചുറ്റുവട്ടത്തെ രണ്ട് സൈഡിലുമുള്ള വീടുകളിൽ നിന്ന് മാക്സിമം പ്രൈവസി കിട്ടുന്ന രീതിയിൽ ആ ഹൈറ്റിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന മരങ്ങളും ചെടികളും ഒക്കെയാണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഗ്രീൻ വാൾ.
അതെ, ഈ ഫ്രണ്ടിലത്തെ ആ എലിവേഷന് കുറച്ചൊരു ഗ്രീനറിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു കോട്ടയാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കോട്ടയാട് എന്ന് പറയുന്നത് നമ്മുടെ ലിവിങ് റൂമാണത്.
ആ
ആ ലിവിങ് റൂമിൽ നിന്ന് ഇതിലേക്കൊരു വ്യൂ ഉണ്ട്. ഇതിൻ്റെ ഈ ലിവിങ് റൂമിൻ്റെ അപ്പുറത്ത് വേറൊരു കോട്ടയാടും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഗാർഡനിലിരിക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടുന്ന രീതിയിലൊക്കെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ആ
അപ്പോൾ ശരിക്കും ഇത് എലിവേഷൻ്റെ പാർട്ടുമാണ്, അറ്റ് the same time ഇത് വീടിൻ്റെ ഇൻറ്റീരിയറിനെ എൻഹാൻസ് ചെയ്യുന്ന.
അപ്പം ഈ സ്ഥലത്തിന്റെ ഫീച്ചേഴ്സിനെയാണ് പിന്നീട് വീടാക്കി മാറ്റിയത് അല്ലേ, കറക്റ്റായിട്ട് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ. അപ്പം നമ്മൾ ആ ലാ ഈ വീടിൻ്റെ ആ ഒരു ലൈനൊക്കെ ശരിക്കും ലാൻഡ്സ്കേപ്പിൽ കൂടെ കൊണ്ടുവന്നു. വീണ്ടും അതൊരു വോളായി മാറി, അതങ്ങനെ പോയി, അത് കാർ പോർച്ചായി മാറി, അത് സിറ്റൗട്ടായി മാറി, വീണ്ടും അത് ലാൻഡ്സ്കേപ്പായി മാറി.
ആ
അപ്പൊ നമ്മൾ വീടിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്.
വരൂ അമ്പാൻ, തുളസി വാ.
കുർസ് തുറസി.
തുറസിയാണല്ലേ?
അതെ.
വാ.
അപ്പൊ കയറി വരുന്ന പാടെ നമ്മുടെ ആസിഫിക്ക ടച്ചുള്ള ഒരു ലിവിങ് റൂം അല്ലേ?
അതെ, നമ്മളൊരു കോട്ടയാടോട് കൂടിയ ഒരു ലിവിങ് റൂമാണിത്.
കോട്ടിയാടോട് കൂടിയ ലിവിങ് റൂം.
അപ്പം നമ്മളിത് ശരിക്കും പറഞ്ഞാൽ ഈ വീടിൻ്റെ ഒരു പ്ലാനിങ്ങിൽ ഇതിനെ സോണുകളായിട്ട് തിരിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ പബ്ലിക് ഏരിയ, അതാണ് പ്രൈവറ്റ്.
അവിടെ പ്രൈവറ്റ് ഏരിയ.
അതിൻ്റെ അപ്പുറത്താണ് കിച്ചൺ സോൺ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഏരിയയിലാണ്, അതിൻ്റെ ബാക്കിലേക്കാണ് കിച്ചൺ സോൺ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ വാസ്തു അനുസരിച്ച് നോർത്ത് ഈസ്റ്റിലാണ് കിച്ചൺ സോൺ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതേ കൂട്ട് തന്നെ ഇപ്പോൾ ഈ വീടിൻ്റെ ആ ഫ്രണ്ടിൽ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങേ അറ്റം വരെ കാണാം.
ഓ
അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഫ്രണ്ട് വരെയും കാണാം.
ആ ഹാ ഹാ
പിന്നെ ഈ ആക്സിസിലും ആ ഇതിൽ അപ്പോൾ സെൻറ്റർ കറക്റ്റായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വീടിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു ലൈനും ഇങ്ങനെ ഒരു ലൈൻ വരച്ച് കഴിഞ്ഞാൽ രണ്ട് ഏരിയയിൽ കൂടെയും ബൗണ്ടറി ടു ബൗണ്ടറി നമുക്ക് വിസിബിൾ. അത് ശരിക്കും വാസ്തുവിൻ്റെ ഒരു ഇതാണ്.
അതെ.
പിന്നെ ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റിലാണ് ഇപ്പോൾ ഈ വീട് ഫുള്ളായിട്ട് നമ്മൾ വാസ്തുവിലാണ് ചെയ്തിരിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ ക്ലയൻറ്റിൻ്റെ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു ഇത് വാസ്തു വേണമെന്നുള്ളത്.
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞനുസരിച്ചിട്ട് നമ്മൾ കയറി വരുമ്പോൾ അവിടെ ഒരു ഫോയർ ഉണ്ട്.
ഉം.
നമ്മൾ ഈ വീടിന് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു എച്ച് ആൽഫബറ്റിൻ്റെ ഒരു ആകൃതിയിലാണ് ഇതിൻ്റെ പ്ലാനിങ് ചെയ്തിരിക്കുന്നത്. എച്ചിൻ്റെ ആ നടുക്കുള്ള പാർട്ടിലാണ് ഈ ഫാമിലി ലിവിങ്ങും ഓപ്പൺ കിച്ചനും വന്നിരിക്കുന്നത്.
ഉം ഉം.
അതിൻ്റെ ആ രണ്ട് വോയിഡ് സ്പേസിലാണ് ശരിക്കും രണ്ട് കോട്ടയാട് വന്നിരിക്കുന്നത്.
കോട്ടയാട്സ്. ഉം ഉം
അപ്പോൾ ഒരു കോട്ടയാട് അവിടെയുണ്ട്, ഒരു കോട്ടയാട് ഇവിടെയുണ്ട്, ഒരെണ്ണം അവിടെയുണ്ട്, പിന്നെ ആ ബെഡ്റൂമിന് അതിൻ്റെ അപ്പുറത്തൊരു കോട്ടയാടുണ്ട്.
ഉം. ഉം ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബെഡ്റൂമിന് രണ്ട് കോട്ടയാട്, ഫോർമൽ ലിവിങ്ങിന് രണ്ട് കോട്ടയാട്, ഡൈനിങ് ആൻഡ് ഓപ്പൺ കിച്ചണിന് രണ്ട് സൈഡിലും രണ്ട് കോട്ടയാട്. അപ്പോൾ ഏത് സൈഡിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലും അതെ അതെ.
ഓ, പറഞ്ഞ് പറഞ്ഞു നോക്കുമ്പോ ഇതൊരു കോട്ടയാട് ഹൗസ് ആവും.
അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേ അത് നമ്മൾ എങ്ങനെയാണ് ഇത് അച്ചീവ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ തൊട്ടടുത്ത വീടുമായിട്ടുള്ളൊരു പ്രൈവസിക്ക് ആ ഏരിയയിലെ ഒരു മതിൽ മാത്രം നമ്മൾ പൊക്കി കെട്ടിയിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളൊരു ഗ്രീൻ വോൾ ചെയ്തു.
ഉം. ഓ, കോട്ടയാടുകളുടെ സൈഡിലുള്ള
അതെ അതെ അത് അതേ കണക്ക് ഈ രണ്ട് സൈഡിലും ഇത് കൊടുത്തിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീട് ഇതൊരു ത്രീ തൗസൻഡ് ത്രീ ഹൺഡ്രഡേ ഉള്ളെന്നുണ്ടെങ്കിലും നമുക്കിതിനകത്ത് വലിയ വലിപ്പം ഫീൽ ചെയ്യും.
നല്ല സ്പേസ് തോന്നുന്നുണ്ട്, ശരിയാ.
അതായത് ഒരു ഫൈവ് തൗസൻഡ് സ്ക്വയർ ഫുട്ടുള്ളൊരു വീടിൻ്റെ ഫീല് നമുക്കിതിനകത്തേക്ക് കൊണ്ടുവരാൻ പറ്റും.
അതെ.
അതേ കൂട്ട് തന്നെ നമ്മൾ ഈ ലിവിങ് ഫാമിലി ലിവിങ് ഏരിയ ഒക്കെ ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് ഇരിക്കാൻ നേരത്ത് ശരിക്കും പറഞ്ഞാൽ മുകളിൽ അതൊരു ബ്രിഡ്ജ് അങ്ങനെ വരുന്നുണ്ട്.
ആ, അവിടെയുള്ള ഏരിയ
ഈ സ്റ്റെയർ കണക്ട് ചെയ്തിട്ട് ആ ബ്രിഡ്ജിലോട്ട് കണക്ട് ചെയ്യും. ആ ബ്രിഡ്ജിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ ബ്രിഡ്ജിൽ നിന്ന് ഒരു വ്യൂ ഡൈനിങ്ങിലോട്ടും ഒരെണ്ണം കോട്ടയാടിലോട്ടുമാണ്.
താഴോട്ടും. ആ ആ ഓക്കെ. അവിടെ എനിക്ക് തോന്നുന്നു പുറത്തൊരു ബാൽക്കണി സ്പേസ്.
ആ അവിടെയും പുറത്തിറങ്ങിയിരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. ശരിക്കും ത്രീ ബെഡ്റൂമാണ്. താഴത്തൊരു ബെഡ്റൂം, മെസനൈൻ ഫ്ലോറിലൊരു ബെഡ്റൂം, പിന്നെ ഫസ്റ്റ് ഫ്ലോറിലൊരു ബെഡ്റൂം.
ആ ആ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം. അപ്പൊ ഒരു ബെഡ്റൂം എവിടെയെന്ന് ചോദിക്കുമ്പോൾ എയറിൽ.
അത് മെസനൈൻ ഫ്ലോറിലാണ്, നമ്മളുടെ ആ കാർ പോർച്ചിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ആ ഒരു കേർട്ടൺ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഈ സോഫ ഇട്ടിരിക്കുന്നത് രണ്ട് കോട്ടയാടിൻ്റെ, അതായത് രണ്ട് ഗാർഡൻ്റെ ഇടയ്ക്ക് മൂന്നാമത്തെ ഈ ഒരു സ്പേസിലേക്കാണ്.
ഓക്കെ. ആ, അവിടെ ഒരു ശരിക്കും ഒരു ചെറിയൊരു ഗ്രീനറി കൊടുത്തിട്ടുണ്ട്.
മനസ്സിലായില്ലേ? അവിടെ ഒരു ഗ്രീനറി കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ എല്ലാ ഏരിയയിലും ആ ഗ്രീനറി നമ്മളുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് സ്ലൈഡിങ്ങാണ്.
ആ, ഇതെല്ലാം ഓപ്പൺ ചെയ്യാം.
ഇതെല്ലാം അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് അതും ഓപ്പൺ ചെയ്ത് ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഈ കോട്ടയാടിലോട്ടൊക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് ആക്സസ് ഉണ്ട്. അപ്പോൾ ഏത് സ്പേസിൽ നിന്നും നമുക്ക് ഈ കോർട്ട്യാർഡിലോട്ട് ഇറങ്ങാൻ പറ്റും.
ഇറങ്ങാൻ പറ്റും, ഇറങ്ങാം. ഇതൊരു ടി വി ഏരിയയുടെ ബാക്കിലായിട്ട് വേറൊരു കോട്ടിയാട് പോലെ ഉണ്ട് അല്ലേ? ചെറിയൊരു
അതെ, ഇത് നമ്മൾ ആ സ്റ്റെയറിൻ്റെ അടിഭാഗം ഇങ്ങനെ ഒരു പാറ്റേണിൽ ചെയ്തെടുത്തിരിക്കുക. അപ്പോൾ സ്റ്റെയറിൻ്റെ അടിഭാഗത്താണ് നമ്മൾ ആ ഒരു ടി വി. അപ്പോൾ ഇങ്ങനൊരു സ്പേസും നമ്മൾ നടക്കാനുള്ളൊരു സ്പേസും കഴിഞ്ഞിട്ട് നമ്മളിതൊരു കൊച്ചു സ്പേസ് ആണെന്നുണ്ടെങ്കിലും ഇവിടെ ഇരുന്ന് നമ്മൾ ശരിക്കും ടി വി കാണും.
ഉം. ഉം.
ഇതെല്ലാം റിക്ലൈനേഴ്സാണ്.
ആ
നമുക്കിങ്ങനെ കറക്റ്റായിട്ടിരുന്ന് ഇത് കാണുമ്പോഴത്തേക്ക് നല്ല ഡിസ്റ്റൻസ് എല്ലാം പെർഫെക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്.
ഉം.
അതേ കൂട്ട് തന്നെ നമുക്ക് ഇവിടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത് ശരിക്കും ഒരു ഹോം തിയേറ്റർ എഫക്റ്റിലേക്ക് കൊണ്ടുവരികയും ചെയ്യാം.
ഉം ഉം ഉം.
സിമൻറ്റ് ടെക്സ്ചറിൻ്റെ ഒരു ടോണാണ് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്.
ഫുള്ള്.
ലൈക്ക് അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ടോൺസ്, അതിനിടയ്ക്ക് വുഡും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മളിപ്പോൾ ഫ്ലോർ കൊടുത്തിരിക്കുന്നത് ഇതൊരു സിമൻറ്റ് ടെക്സ്ചർ വരുന്നൊരു രീതിയിലുള്ളൊരു ടൈലാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഓക്കെ,
അപ്പോൾ പക്ഷേ ഡോറിൻ്റെ അതേ ടോണിൽ തന്നെയാണ് നമ്മൾ ഫ്ലോർ കൊടുത്തിരിക്കുന്നത്.
ഫ്ലോർ കൊടുത്തിരിക്കും.
അതിൻ്റെ അതേ ലൈൻസും കാര്യങ്ങളും എല്ലാം ഡോറിലും കൊടുത്തിട്ടുണ്ട്.
ആ യെസ്,
അപ്പോൾ ഇതിപ്പോൾ മെർബാവോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വുഡാണ് നമ്മളിത് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ യെസ്.
അതേ കൂട്ട് തന്നെ അതിൻ്റെ ആ ക്യാരക്ടർ തന്നെ ഡോറിലും കൊടുത്തു. നമ്മുടെ ഫ്ലോറിൻ്റെ കളറ് ഇതിങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഈവൻ നമ്മളുടെ ഈ പോട്ടുകളുടെയൊക്കെ കളറുകളൊക്കെ ഇതിനകത്ത് പല പോട്ടുകളും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഈ ടെക്സ്ചർ ചെയ്തെടുത്തിരിക്കുക, അതേപോലെ ചെയ്തെടുത്തിരിക്കുക.
ഉം. ഉം. ആ അതേപോലെ സിമന്റ്. ഓക്കെ,
അപ്പോൾ ഈ പോട്ടുകൾ, ആ മുകളിലിരിക്കുന്ന പോട്ടുകൾ, ഇതെല്ലാം നമ്മൾ അതേ കളറിലേക്ക് കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ എല്ലാം ഒരു ടോണിലേക്ക് കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ ഈവൻ ഈ ഇതെല്ലാം നമ്മൾ ആ ഒരു കളറിലേക്ക് തന്നെ കൊടുക്കും. അപ്പോൾ വുഡിൻ്റെയും ഈ സിമൻറ്റ് ടെക്സ്ചറിൻ്റെയും ഒരു കോമ്പിനേഷനിലാണ് ഇത് മൊത്തം കൊടുത്തിരിക്കുന്നത്.
ശരിക്കും ഈ വീട് മുഴുവൻ.
പിന്നെ അതിന് കുറച്ചൊന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇതിന് മാത്രം കളർ കൊടുത്തു, പിന്നെ ഗ്രീനും അതിലാണ് മൊത്തത്തിൽ പോയിരിക്കുന്നത്.
ആ നമ്മുടെ ഫർണിച്ചേഴ്സ്. ആ
ചിന്ന ഗോൾഡിൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഗോൾഡൻ കളർ അവിടെ ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്, അധികം ആകാതെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
എന്നാ അധികം ആർഭാടാവാതെ നോക്കിയിട്ടുണ്ട്.
അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ കോട്ടയാട്ടിലോട്ട് ഇറക്കാം.
പറ്റൂല്ലേ?
ഇതിനെല്ലാം മൊസ്കിറ്റോ മെഷും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇറങ്ങുന്ന സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അടച്ചിട്ടിട്ട് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇതിന് ക്രോസ് വെന്റിലേഷന് വേണ്ടിയിട്ട് ഇതെല്ലാം തുറന്നിട്ടിട്ട് മൊസ്കിറ്റോ ഇട്ടിട്ട് വെച്ചിരുന്നാൽ മതി, എന്നിട്ട് അങ്ങനെയും പോകാം.
മാത്രം ഇട്ട് വെച്ചാലും മതി.
പിന്നെ
ഇതിന്റെ ഭിത്തികളൊക്കെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ മറ്റേ ഗ്ലൈസിങ് ആയിട്ടുള്ള.
അതെ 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 നമ്മളിതെന്താ കാര്യം എന്ന് വെച്ചാൽ ഇത് ഈ സിമൻറ്റ് ടെക്സ്ചറും ഗ്രേയും ഇതുമെല്ലാം കൂടെ വന്നിരിക്കുന്ന ഒരു പാറ്റേണിൽ ചില ഏരിയാസ് മാത്രം ഈ മാറ്റിൽ നിന്നും നമ്മൾ ഗ്ലോസി ആക്കി പിടിച്ചു.
ആ ഓക്കെ,
അപ്പോൾ അതിനകത്ത് തന്നെ കുറച്ചൊരു ചെറിയൊരു ഗോൾഡൻ ടച്ച് കൊടുക്കുന്ന രീതിയിലുള്ള അതും കൂടി ഇതിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഈ കളറെല്ലാം ന്യൂട്രൽ അതിലോട്ട് വന്നിട്ട് മൊത്തത്തിൽ അത് വരാൻ നേരത്ത് അങ്ങനൊരു ഭംഗിയിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ, അതെ അതെ അതെ.
ഗോൾഡൻ കുറച്ചൊരു കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഉം.
ഇത് ആക്ച്വലി
നടന്ന് നടന്നൊരു ശരിക്കും ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും
അതെ, ഇതിവിടെ ഒരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നാല് പേർക്ക് ഇരിക്കാം. ശരിക്കും നമ്മുടെ മെയിൻ ആ മെയിൻ ഡൈനിങ് ആക്ച്വലി ഇവർക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴായിരിക്കും യൂസ് ചെയ്യുന്നത്.
അപ്പുറത്ത് നമ്മൾ വിശാലമായൊരു ഡൈനിങ് ഏരിയ ഉണ്ട്.
ഇപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ നാല് പേരുള്ളൊരു ഫാമിലിയാണ്.
ആ ഇതിൻ്റെ ആവശ്യമുള്ളൂ.
അപ്പോൾ ഈ നാല് പേർക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ.
ആ ഓക്കെ.
ഇവിടെ ഇരിക്കാനാണ് അവർക്കും ഇഷ്ടം. അപ്പം എല്ലാവർക്കും അപ്പോൾ ഈ ഫർണിച്ചേഴ്സൊക്കെ കസ്റ്റം മെയ്ഡാണ്.
ഓ
ഇതെല്ലാം നമ്മൾ അങ്ങനെ ചെയ്യിപ്പിച്ചെടുത്തതാണ്.
ഇത് വുഡാണോ?
ഇത് വുഡാണ്.
ഈ വുഡ് ആക്ച്വലി ഇത് നമ്മൾ ഈ ചാർക്കോൾ ഫിനിഷ് എന്ന് പറഞ്ഞൊരു ഫിനിഷ് ചെയ്തെടുത്തിരിക്കുകയത്.
ആ ഹാ ഹാ നല്ല ഭംഗിയുണ്ട്.
ഈ പാനലും അതേ കളറിൽ തന്നെയാണ് നമ്മൾ ഈ സ്റ്റോണും കൊടുത്തിരിക്കുന്നത്.
ആ ഓക്കെ.
ശരിക്കും ഒരേ കളറിൽ തന്നെ. അപ്പോൾ ആ ഒരു ബോർഡറും ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹൈ ഡെൻസിറ്റി ടൈലാണത്.
ഇതെന്ത് സ്റ്റോണാ? ആ, ടൈലാണ്.
ആ, ഇതൊരു ടൈലാണ്.
ആ
അത് ശരിക്കും പറഞ്ഞാൽ നല്ല കനമുള്ള ടൈലാണ്. അതിനെ നമ്മൾ ഇതാക്കി എടുത്തിരിക്കുന്നത്.
ആ ഇത്രയുണ്ട്.
പക്ഷേ ഇതിനങ്ങനെ സ്ക്രാച്ച് ഒന്നും വരില്ല.
ആ, ഇത് നോർമലി എല്ലാവരും കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന.
എഡ്ജൊക്കെ പോളിഷ് ചെയ്തെടുക്കാൻ നല്ലതാണ്. പിന്നെ ഇതിനെന്നാ കാര്യം എന്ന് വെച്ചാൽ നോർമലി നമ്മളിപ്പോൾ ഒരു നല്ലൊരു സ്റ്റോൺ, ഒരു സീസർ സ്റ്റോണൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫുട്ടിന് ഒരു മൂവായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം. ഇതിന് നൂറ്റി എൺപത് ഇരുന്നൂറ് രൂപയ്ക്കേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ആ ലെവലിലേക്ക് നമുക്കിത് നമുക്ക് എപ്പോഴും വീട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളൊരു കോൺക്രീറ്റ് സാധനം ആയി പോകരുത്.
ഓക്കെ.
എപ്പോഴും ഒരു പച്ചപ്പിനകത്ത് നിൽക്കുന്ന ഒരു ഫീൽഡിൽ കൊണ്ടുവരണമെന്നാണ് നമ്മളെപ്പോഴും നോക്കുന്നത്.
ഫീൽ എപ്പോഴും വരണം.
അപ്പം വീടിൻ്റെ ഭംഗിയോ ബാക്കിയുള്ള കാര്യങ്ങളോ അകത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ജീവിക്കുന്ന ആ സ്ഥലത്തിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റിയിലാണ് ശരിക്കും അതിനൊരു ലൈഫ് വരുന്നത്.
അതെ അതെ.
നമ്മൾ ഈ ഡൈനിങ് വാഷ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഇവിടെയായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു നമ്മൾ ആക്ച്വലി നോർമലി ഒരു രണ്ട് വാഷ് ബേസിൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് അവർക്കത് ഒറ്റ ഒരു സിംഗിളിനകത്ത് തന്നെ മതി എന്ന് പറഞ്ഞ കാരണം നമ്മളൊരെണ്ണം നല്ല വലിപ്പമുള്ളൊരു സാധനം കൊടുത്തു.
ഇത് നല്ല നീളമുണ്ടല്ലേ? അതെ.
പിന്നെ നമുക്ക് ഇവിടെയായിട്ട് ശരിക്കും ഹിഡനായിട്ട് നമുക്കൊരു പൗഡർ റൂമുണ്ട്.
ഓ, അതൊരിക്കലും തോന്നില്ല കേട്ടോ അവിടെ ഒരു സ്ഥലം ഉണ്ടെന്ന്.
ഇവിടെയായിട്ടൊരു പൗഡർ റൂമുണ്ട്.
ആ, ഇത് ശരിക്കും പോർച്ചിന്റെ ബാക്കിലായിട്ട് വരും.
അതെ അതെ, പോർച്ചിൻ്റെ ബാക്കിലോട്ട് വരും. Open kitchen, breakfast counter, dining, formal living അങ്ങനെയാണ് പോകുന്നത്.
Dining. യെസ്.
അതിനെ തമ്മിലൊരു പാസേജ് വെച്ചിട്ട് ഡിവൈഡ് ചെയ്തു.
ആ ഹാ ഹാ
അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് കോട്ടിയാട്, അങ്ങനെ ഒരു പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്.
കോട്ടിയാടുകൾ
ഇങ്ങനൊരു സ്പേസിൽ കൂടെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞത്. ഇപ്പം നമ്മൾ ഓപ്പൺ കിച്ചൺ കഴിഞ്ഞു, നമ്മളിതിൽ നിന്ന് നേരെ വർക്കിംഗ് കിച്ചണിലോട്ട് പോവുകയാണ്.
പോവാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കിംഗ് കിച്ചൺ. വളരെ ബേസിക് ആയിട്ടുള്ള, പക്ഷേ ഇതിൻ്റെ ഫുൾ ഏരിയ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമ്മളിത് വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അതായത് നമ്മളൊരു ചെറിയ സ്പേസ് ആണെന്നുണ്ടെങ്കിലും ഫുൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ടോൺ ഇതെല്ലാം സെയിം വർക്ക് ചെയ്യാൻ പറ്റും
അതായത് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമ്മളിത് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളിങ്ങനൊരു യൂട്ടിലിറ്റി സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഇവർക്കൊരു സെക്കൻഡ് ഇതായിട്ടും അതിനകത്ത് തന്നെ നമ്മൾ വാഷിംഗ് മെഷീനും കാര്യങ്ങളും എല്ലാം ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
സ്റ്റോറേജ് ആണ് മെയിൻ മെയിൻ.
സ്റ്റോറേജ് ആണ് മെയിൻ.
ഓക്കെ
അപ്പോൾ ഇതിലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി തന്നെ സ്റ്റോറേജ് ഉണ്ട്.
ഓക്കെ. ഇവിടുന്ന് ശരിക്കും അങ്ങ് വരെ വിസിബിലിറ്റി ഉണ്ട്.
ഇവിടെ നിന്ന് നോക്കിയാലും ഇവിടെ നിന്ന് നോക്കിയാലും ഇവർക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ഫ്രണ്ട് ഗേറ്റ് വരെ കാണാം.
ഓ, നല്ല മഴ വരുന്നുണ്ട്, ഇരുണ്ട് കൂടിയില്ലേ?
കണ്ടില്ലേ അവിടെ ആരാ വന്നത്? അതെ അതെ അതെ. പിന്നെ നമുക്കൊരു വർക്ക് ഏരിയ ഇതിൻ്റെ പുറത്തായിട്ട്, ആ ഇനിയൊരു വർക്ക് ഏരിയ കൂടെ കൊടുത്തിട്ടുണ്ട്.
ഓ, ഇതിന് പുറമെ വർക്ക് ഏരിയ കൂടി ഉണ്ട്. അടിപൊളി.
മഴയായി.
ആ,
ഇവിടെ നമ്മളൊരു ഒരു വർക്ക് ഏരിയ കൂടെ കൊടുത്തിട്ടുണ്ട്.
എല്ലാത്തിനും സെയിം കളറും തീമും എല്ലാം കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ. നമുക്ക് ബെഡ്റൂമിലോട്ടൊക്കെ പോവാം. ആ ഹായ്, ഓറഞ്ച് ഓറഞ്ച് വാ, നമുക്കൊരു ഓറഞ്ചൊക്കെ അടിച്ചിട്ട് പോവാം വാ.
പോകുന്ന വഴിക്ക് എന്റർടൈൻമെന്റ് ആവട്ടെ.
അതെ അതെ, രണ്ടല്ലി എല്ലാവർക്കും രണ്ട് വെച്ചേ തരുള്ളൂ.
കുറച്ച് ദൂരമുണ്ട് അതുകൊണ്ട്.
അതെ.
പോകുന്ന വഴിക്ക് ഒരു എന്റർടൈൻമെന്റ് ആവട്ടെ. അപ്പൊ ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. അപ്പം നമ്മൾ ആദ്യം നമ്മുടെ മെയിൻ ഏരിയയിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു സ്പേസിലേക്കാണ് വരുന്നത്.
ആ
ശരിക്കും അതിൻ്റെ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ വാർഡ്രോബ്സ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ റൂമിന്റെ ഉള്ളിലോട്ടല്ല.
അതെ അതെ, റൂമിൻ്റെ നമുക്ക് ഒരിക്കലും നമ്മുടെ ഈ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഡയറക്റ്റായിട്ട് ടോയ്ലറ്റിലേക്കുള്ള എൻട്രി നോർമലി പറ്റാവുന്നത്ര അവോയ്ഡ് ചെയ്യും.
ആ ഓക്കെ.
ഇതുപോലൊരു സ്പേസിൽ വന്നിട്ടായിരിക്കും പോകുന്നത്. അപ്പം ഇത് ശരിക്കും അവരുടെ ഒരു ഡ്രസ്സിങ് സ്പേസ് ആണ്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ് ടോയ്ലറ്റ് വരുന്നത്.
ഓ, ഇത് കുറേ ദൂരമുണ്ടോ ടോയ്ലറ്റിന്?
അതെ, ഇതിങ്ങനെ ഒരു വലിയ സാധനമാണ്, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്.
ഇത് ശരിക്കും ഈ കോറിഡോറിലൂടെ ഇങ്ങേറ്റത്തുനിന്നും കൂടെ നോക്കണം.
അതെ അതെ അതെ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ അങ്ങേ അറ്റത്തെ ഫ്രണ്ട് ഡോറിൻ്റെ ഒരു അവിടെ നിന്നുള്ള ശരിക്കുള്ളൊരു എക്സ്റ്റൻഷൻ അങ്ങേ വരെ ബാക്ക് വരെ വരുന്നൊരു പാസേജിനകത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
എൻ്റെ
അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ഗ്രീനറി ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ്, അവിടെയാണ് ഡക്റ്റുകളെല്ലാം പോണത്. അതിൽ നിന്ന് അത് ഓപ്പൺ ചെയ്യാം ആ ഡക്റ്റൊക്കെ, അതിലേക്കൂടാണ് പൈപ്പുകളെല്ലാം പോണത്.
ഓക്കെ.
പിന്നെ അവിടെ മുകളിലൊരു സ്കൈലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മഴയൊക്കെ ആസ്വദിച്ച് നിന്ന് കുളിക്കാം.
ഇപ്പൊ അതെ, ഇപ്പൊ സ്കൈലൈറ്റിന്റെ കാണാനേ ഇല്ല.
അതെ, ബെഡ്റൂമിലേക്ക് ഇതുവഴിയാണ് കയറുന്നത്.
ഇവിടുത്തെ എനിക്ക് തോന്നുന്ന ടൈലിന് ചെറിയൊരു വ്യത്യാസമുണ്ട് നമ്മുടെ പ-
അതെ അതെ, അല്ല എല്ലാ റൂമിലെയും ടൈലുകൾ തമ്മിൽ ഓരോ റൂമിനും നമ്മൾ സെപ്പറേറ്റ് വേറെ വേറെ ടൈലുകൾ എടുത്തിരിക്കുന്നത്. പക്ഷേ ആ ടോൺ എല്ലാം സെയിം തന്നെയാണ്.
ആണോ? സെയിം ആയ അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവില്ല.
പക്ഷേ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്. ഇത് ശരിക്കും പറഞ്ഞാൽ വലിയ ടൈലാണ് കണ്ടോ, നീളം കണ്ടോ ഇത്.
ആ ആ ഓക്കെ, അതേ ടോണ് തന്നെ ബെഡിനടക്കം.
പിന്നെ അതേ ടോൺ തന്നെ മൊത്തം ആ ഒരു ടോൺ തന്നെ അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയിരിക്കുക. ഈവൻ പിക്ചർ ആണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള ഇതാണെന്നുണ്ടെങ്കിലും ആവശ്യത്തിന് ഗ്രീനറി. ഇപ്പം രണ്ട് സൈഡിലും ഞാൻ പറഞ്ഞ കൂട്ട് ഈ റൂമിൻ്റെയും രണ്ട് സൈഡിലും കോട്ടയാടുകളാണ്.
യെസ്,
അപ്പോൾ നമുക്ക് ശരിക്കും ബെഡ്റൂമിൽ കിടന്നിട്ടാണെന്നുണ്ടെങ്കിലും പ്രൈവസിക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ കേർട്ടൺ യൂസ് ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ശരിക്കും ഒരു ഓപ്പൺ ടൈപ്പ് ഓഫ് ഇതാണ്.
യൂസ് ചെയ്യുന്നേ. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ രണ്ട് സൈഡും ഗ്ലാസ് ആണ്.
അതെ, രണ്ട് സൈഡിലും ഗ്ലാസ്, ഒരു സൈഡിൽ ടി വിയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എ സിയുടെ ത്രോയ്ക്ക് വേണ്ടിയിട്ടൊരു വോള്, ഇപ്പുറത്തെ സൈഡിൽ ബെഡ്റൂം ബെഡിൻ്റെ ഹെഡ് ഹെഡ് ബോർഡ് വെക്കാനും ബാക്കി അതിനിടാൻ വേണ്ടിയിട്ട് ബാക്കി ആ ഫർണിച്ചേഴ്സ് എല്ലാം ആ ലീനിയറായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഉം. അവിടെ മാത്രം ഒരു ബോള്. അതെ അതെ.
അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് സ്പെഷ്യലായിട്ടുള്ള മറ്റൊരു ഏരിയ കാണാനുണ്ട്. സ്റ്റെയർ കയറി പോകണം. അവിടെ ടി വി യൂണിറ്റ് ഒക്കെ വെച്ചിരിക്കുന്ന ആ സൈഡിൽ കൂടെ ഇങ്ങനെ സ്റ്റെയർ ഇങ്ങനെ പോവാണ്. സ്റ്റെയർ കയറി ഇങ്ങനെ വരുമ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇല്ലത്തുനിന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മത്തോട്ട് എത്തിയില്ല എന്ന് പറഞ്ഞ പോലെ നട്ടുക്ക് ഇവിടെ ഒരു ലാൻഡിങ് ഏരിയ ഉണ്ട്. ഈ ലാൻഡിങ് ഏരിയയിൽ ഒരു സ്പെഷ്യൽ ഏരിയ ഉണ്ട്. ആസിഫിക്ക പറയും എവിടെയാണ്?
ഈ ലാൻഡിങ് ഏരിയയിൽ നിന്ന് ആണ് നമ്മൾ ഈ ഒരു ബെഡ്റൂമിലേക്കുള്ള എൻട്രി കൊടുത്തിരിക്കുന്നത്.
ആവോ
അപ്പോൾ ശരിക്കും ഇത് നമ്മുടെ കാർ പോർച്ചില്ലേ, കാർ പോർച്ചിൻ്റെ മുകളിലത്തെ ആ ഒരു ഏരിയ.
ആ ആ കാൻലിവറായിട്ട് നിൽക്കുന്ന ആ
അപ്പോൾ അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മളൊരു ബെഡ്റൂം ശരിയാണ്. ശരിക്കും ഇതൊക്കെ ആ എലിവേഷൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഭാഗം കൂടെയാണ്.
ആ ഓക്കെ
അപ്പം നമ്മളതങ്ങനെ പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് ഇതിൻ്റെ മുകളിലേക്ക് ശരിക്കും ഇങ്ങനെ ഒരു ലൂപ്പാണല്ലോ, ഇവിടെയായിട്ടൊരു ബാൽക്കണിയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും നമ്മളുടെ അത് ഗേറ്റിലേക്കുള്ള മെയിൻ ഏരിയയിലേക്കുള്ളൊരു വ്യൂ ആണ്. ഇവിടെ നമ്മളൊരു ബാൽക്കണി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേ കൂട്ട് തന്നെ നമ്മളുടെ ടോയ്ലറ്റൊക്കെ ഇവിടെ നിന്ന് കുറച്ചുകൂടെ ഒരു ഹൈറ്റിലായിട്ട് വേറൊരു സ്പേസിലേക്ക് മാറിയിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്.
ആ
അപ്പോൾ ഈ ടോയ്ലറ്റിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെയും ആ ഫുള്ള് ഗ്ലാസ് തന്നെയാണ് ടോപ്പിൽ.
ഓക്കെ
നമുക്ക് ആ സ്കൈ ഒക്കെ കണ്ട് അങ്ങനെ നിൽക്കാം.
ആ ഹാ ഹാ ഹാ
അതൊരു ശരിക്കും ഇപ്പം ഇത് ഇതൊക്കെ ആ എലിവേഷൻ്റെ ഒരു പാർട്ടും കൂടെയാണ്. നമ്മൾ ഈ ബ്രിഡ്ജിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ മെയിൻ ഫാമിലി ലിവിങ്ങിലേക്കും ഓപ്പൺ കിച്ചണിലേക്കും ഒക്കെ ഒരു ഫുൾ വ്യൂ ഉണ്ട്.
ആഹാ
അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ആ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച ഒക്കെ.
ആ വിശാലത നന്നായിട്ട്.
ആ അതെ അതെ അതെ. അപ്പോൾ ആ ഒരു ഡബിൾ ഹൈറ്റിന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആക്സിസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കോട്ടയാടിലേക്കുള്ള വ്യൂ ഉണ്ട്.
ആഹാ ആ ഒരു ഓക്കെ, ഒരു പ്രൈവറ്റ് party hall, party area എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
പിന്നെ അവിടെ നമ്മൾ അങ്ങനെ ഒരു സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതെ, ഒരു private coat, ഒരു ഫസ്റ്റ് ഏരിയയിലുള്ള ഫസ്റ്റ് ഫ്ലോറിലുള്ളൊരു പ്രൈവറ്റ് ഒരു പാർട്ടി ഏരിയ.
ആ
ഈ ഒരു ഏരിയ ശരിക്കും ഫ്രണ്ട് എലിവേഷൻ, ഫ്രണ്ടിൽ നിന്നും നമുക്ക് പ്രൈവസി ഉണ്ട്. അതാ ചെടികൾ വെച്ചിട്ട് അതും ചെയ്തിട്ടുണ്ട്.
ആ അതെ. ഉം.
അതേസമയം ഇതിനൊരു കോർട്ട്യാർഡ് വ്യൂ ഉണ്ട്.
ഉം.
അപ്പുറത്തെ വീട്ടിൽ നിന്ന് പ്രൈവസി ഉണ്ട്.
ഉം.
ആ ഒരു ലെവലിലേക്കാണ് ഈ ഒരു സ്പേസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
പ്രൈവസിയും കിട്ടുന്നുണ്ട്. ഒരു രീതിയിലും കാണത്തില്ല. ഇനി പല ഹെലികോപ്റ്റർ ഒന്ന് നോക്കേണ്ടി വരും, അങ്ങനെയുള്ളൊരു ഏരിയ ആണ്. അത് കൊള്ളാം.
അതെ, ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഇത് പെർഗോള ചെയ്തിട്ട് മുകളിൽ ഗ്ലാസ് ഇട്ടിട്ട് വേണമെങ്കിൽ ഇത് കവേർഡാക്കി എടുക്കുകയും ചെയ്യാം.
അപ്പം മഴയത്തും സുഖമായിട്ടിരിക്കാം.
മഴയത്തും സുഖമായിട്ടിരിക്കാം.
ഏത് ആ ആ ആ അപ്പം ഇനി നമുക്കുള്ളത് ഒരു ബെഡ്റൂം കൂടിയാണ് കാണാനുള്ളത്.
ഇനി ഒരു ബെഡ്റൂമും കൂടെയാണ് കാണാനുള്ളത്. അപ്പം നമ്മളിവിടെ ശരിക്കും പറഞ്ഞാൽ ഈ സ്പേസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ട്രെഡ്മില്ലോ എന്തെങ്കിലും ഇടാൻ വേണ്ടിയിട്ടും കൂടെ പറ്റുന്ന രീതിയിലേക്കാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ആ
ഇത് ശരിക്കും താഴത്തെ ആ ബെഡ്റൂമിൻ്റെ നേരെ മുകളിൽ വന്നിരിക്കുന്ന അതേ സ്പേസ് തന്നെയാണ്.
ഉം.
ആ ടോൺ മാത്രം ഒന്ന് മാറ്റി പിടിച്ചു, ബാക്കി കുറച്ചൊരു വുഡൻ ടോണും കൂടെ കൊടുത്തു. ആ ഇവിടെ നമ്മൾ ആ ടൈലിൽ മാത്രം കുറച്ച് മാറ്റങ്ങളെ വരുത്തിയിട്ടുള്ളൂ. അതല്ലാതെ ശരിക്കും ആ കോൺസെപ്റ്റൊക്കെ സെയിം തന്നെയാണ്.
ഉം.
പിന്നെ കുറച്ച് ടോണുകളിൽ അവിടെ കുറച്ചൊരു വുഡൻ ടോൺ കൊടുത്തു.
ആഹാ
ഈ ഏരിയയിലും കുറച്ച് വുഡിൻ്റെ ഒരു ഇത് വന്നു.
ടി വി യൂണിറ്റ്
ബാക്കിയുള്ള അതെല്ലാം താഴത്തെ ആ ബെഡ്റൂമിൻ്റെ ആ സെയിം സൈസും ആ ഒരു സ്വഭാവമൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്.
സ്വഭാവമൊക്കെ വന്നിരിക്കുന്നത്. ഇപ്പം രണ്ട് സൈഡും പറയുകയാണെങ്കിൽ ഗ്ലാസ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. ഇതിനകത്ത് ഈ പറഞ്ഞത് തൊട്ട് ഇതിന് ഈ കോട്ടയാട്ടിലേക്കും വ്യൂ ഉണ്ട്, ആ ഡെക്കിലേക്കും വ്യൂ ഉണ്ട്.
താഴത്തെ ആ താഴത്തെ ബെഡ്റൂമിൻ്റെ തൊട്ട് മേലെയുള്ള ബെഡ്റൂമാണ്.
തട്ട് മോളെയുള്ള ബെഡ്റൂമാണ്, സെയിം വ്യൂ തന്നെയാണ്.
അതുകൊണ്ട് സെയിം വ്യൂ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. കുറച്ചുകൂടെ ഹൈ ഒരു ബേർഡ് വ്യൂ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് കിട്ടുക. ആഹാ, കോട്ടയുടെ നോക്കി. സാധാരണ ഞങ്ങൾ home tour ചെയ്യുമ്പം വീട്ടുകാരെ കാണിക്കാതെ പോകാറില്ല. വല്ലപ്പോഴും റെയറായിട്ട് മാത്രമേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. എന്തായാലും ആ പതിവ് നമ്മൾ എവിടെയും തെറ്റിച്ചിട്ടില്ല. അവസാനം വീട്ടുകാരെ കാണിക്കാണ്ട് പോകുന്നത് ശരിയല്ല അല്ല സിവിക?
അതെ അതെ.
ശരിയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു വീടാണ്. അപ്പോൾ വീട്ടിലെ വീട്ടുകാർ ഇത് അജി ഹസൻ ഒക്കെയാണ്. പിന്നെ ഇതാണ് റഷീദ വൈഫാണ്, മകൾ ഇശൽ, ഒരു മകനൂടെയുണ്ട് ഇഷാൻ അല്ലേ?
ഇഷാനുണ്ട്.
ഇഷാൻ എവിടെ?
ഇഷാനിപ്പോൾ I I ടിയിലാണ്, I I T മദ്രാസിലാണ്.
ആ ആഹാ ആ അത്
പുള്ളി സ്ഥലത്തില്ല, അവിടെയാണ്.
അവൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു.
ഇലക്ട്രിക്കൽ.
ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ നിങ്ങൾ ഈ വീട്ടിൽ കയറി താമസം തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ച കഷ്ടി?
ആ ഒരാഴ്ച കഴിയുന്നു.
ആ
വളരെ ഹാപ്പിയാണ്.
ഉം.
നമുക്ക് എന്താ ഇഷ്ട ഇഷ്ടപ്പെട്ട ഒരുപാട് സ്ഥലങ്ങളിലൂടെ ഞങ്ങൾ പറഞ്ഞ പോലെ ഒരു വീടിൻ്റെ കോൺസെപ്റ്റുമായിട്ട് പലരെയും സമീപിച്ച ആദ്യം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നൊരു വീടുമായിട്ട് ഒടുവിൽ ആസിഫ് നമുക്ക് ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നു പറഞ്ഞ പോലെ
ആ
ആസിഫ് ആസിഫ് അത് ആസിഫ് അത് നമുക്ക് ഒരു മൊത്തം പാക്കേജ് ആക്കി തന്നു.
ഏ
റഷീദയുടെ ഉമ്മയാണ്
ഉമ്മയാണ് എൻ്റെ.
ഉമ്മയാണ്. ഉമ്മയുടെ പേര്
സൈനബ.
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 സൈനബ. നിങ്ങളവിടെ തന്നെയാണ് താമസം?
അല്ല, ഉമ്മ വടകരയാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോൾ
ഹൗസ് വാമിംഗ് ഒക്കെ
ആ,
കാണപ്പെട്ട് വന്നു.
പ്രമാണിച്ച് ഉമ്മ എത്തിയതാണ്.
അടിപൊളി അടിപൊളി. അപ്പൊ അടിപൊളി വീടല്ലേ, ഒന്നും പറയാനില്ല.
അടിപൊളിയാണ്.
അപ്പൊ
ഹൗസ് വാമിങ്ങിന് വന്നവരൊക്കെ എന്ത് പറഞ്ഞു?
ഓ, നല്ല അഭിപ്രായമായിരുന്നു. ഇവിടുന്ന് മാത്രമല്ല, വടകരയിൽ നിന്ന് ഒരു ഒരു എൺപത് ആൾക്കാരോളം അവിടുന്ന് വന്നിരുന്നു.
അത്രേ ഉണ്ടായിരുന്നല്ലേ?
ആ അവിടുന്ന് വന്നിരുന്നു.
ഞാൻ ശരിക്കും അടിമേടിച്ച് ഞാൻ നാട് വിട്ടായിരുന്നു.
അപ്പോൾ അവരൊക്കെ
നമ്മുടെ ഓഡിയൻസിനും ഈ പറഞ്ഞ പോലെ ആസിഫ് ഖായുടെ വീടുകളോട് പ്രത്യേക താല്പര്യമുണ്ട്. എല്ലാവരും ഒരുപാട് അപ്രിസിയേഷൻ കിട്ടാറുള്ള വീടുകളാണ് ആസിഫ് ഖാ ചെയ്യുന്നത്. അപ്പോൾ ആസിഫ് ഖാ അടിപൊളി, വീണ്ടും again.
Thank you.
thank you so much Asif, thank you,
അപ്പം മറ്റൊരു അടിപൊളി വീടുമായിട്ട് നമ്മൾ വീണ്ടും വരാം. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ ആസിഫ് ഖാ കേരളത്തിൽ ഒരുപാട് വീടുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്റർനാഷണൽ, ഇപ്പോൾ ദുബായിലല്ലേ, ദുബായിലെ ഒരു
അതെ, നമ്മൾ ദുബായിൽ ഒരു ചെറിയൊരു സെറ്റപ്പ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
പയ്യെ ആ മാർക്കറ്റും കൂടെ ഒന്ന് റിസർച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു.
കീഴടക്കാം.
ആ അപ്പൊ ഹബീബി welcome to Dubai.
Welcome to Dubai.
അപ്പോൾ സംഭവം ദുബായിലും ഓഫീസ് ഇട്ടിട്ടുണ്ട്. അപ്പം ആ ഭാഗത്തൊക്കെ അവിടെയൊക്കെ ആളുകൾക്ക് നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ വേണം തോന്നുമ്പം ആസിഫ് എന്നെ വിളിക്കാവുന്നതാണ് അല്ലേ?
അതെ.
അത്രേ ഉള്ളൂ. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട് ആസ് യൂഷ്വൽ. ആ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുത്തുക, തീർച്ചയായും ഷെയർ ചെയ്യുക. അപ്പം ഓൾ ഫാമിലി ആസിഫ് ഖാ ഒരു ബൈ പറഞ്ഞിട്ടേ. ബൈ.
bye.